പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Chokkad ശാന്തി സദനത്തിൽ ഓണക്കോടി വിതരണം ചെയ്തും ഓണസദ്യ വിളമ്പിയും കാളികാവ് പോലീസ് ഓണാഘോഷം സംഘടിപ്പിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഓണം എന്നുള്ളത് സ്നേഹത്തിൻ്റെയും സഹോദരത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഈ ഒരു ദിവസം ഇവരോട് ഒത്തുചേരുക, ഇവരെ കൂട്ടിച്ചേർക്കുക, ഇവരെ ഇവർക്കൊരു നേരത്തെ അവരോടൊപ്പം അവരുടെ കളിയാട്ടങ്ങളിലും അവരുടെ സന്തോഷത്തിലും പങ്കുചേരുവാൻ എല്ലാ വർഷവും നമ്മുടെ കാളികാവ് സ്റ്റേഷനിലുള്ള എസ് ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന ഈ ഒരു നല്ല മനസ്സിന്, ഈ ഒരു നല്ല കൂട്ടായ്മയ്ക്ക് എന്നും ആവേശമായി മാറട്ടെ എന്ന് ആത്മാർത്ഥ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ഔപചാരികതയുടെ പേരിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
കാളികാവ് ജനമൈത്രി പോലീസ് വർഷങ്ങളായി ചോക്കാട് ശാന്തി സദനത്തിലെ അന്തേവാസികൾക്കൊപ്പമാണ് ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി തിരുവാതിരക്കളി, ഓണപ്പാട്ട്, ഡാൻസ് തുടങ്ങിയവയും അന്തേവാസികളുടെ വകയായി അരങ്ങേറി. സോഷ്യോ സൈക്കാട്രി കൗൺസിലർ അമൃതയുടെ നേതൃത്വത്തിലാണ് കലാപരിപാടികൾ പരിശീലിപ്പിക്കുന്നത്. കാളികാവ് പോലീസ് സ്റ്റേഷനിലെ കലാകാരന്മാരും ഇവർക്കൊപ്പം ചേർന്നു. എസ് ഐ വി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. കാളികാവ് സി ഐ വി അനീഷ് ഓണക്കോടി വിതരണം ചെയ്തു. വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ ജിയോ ജേക്കബിനെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. എസ് ഐമാരായ സി സുബ്രഹ്മണ്യൻ, ഇല്ലിക്കൽ അൻവർ സാദത്ത്, മദർ ദിവ്യ, ലത, സി പി ഒ സന്ദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T Super Market, Amarambalam Road, Vaniyambalam.